ഇപ്പം ഇതിൽ വന്നതിൽ വുമൺസ് ഡേ മിഡ് നൈറ്റ് റണ്ണിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം. ആ
ഞാൻ 10 കിലോമീറ്റർ എനിക്ക് കവർ ചെയ്യാൻ പറ്റുമെന്ന് ഒരു ഉറപ്പില്ലായിരുന്നു. പക്ഷെ കൂടെ കിട്ടിയ ഇതുപോലെയുള്ള നല്ല ഫ്രണ്ട്സിന്റെ ചില്ല് വൈബ് കാരണം ഫുള്ള് ഭയങ്കര എൻജോയ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു.
ആ ആ ആ
ഭയങ്കര രസമായിരുന്നു. ഇനിയും വരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.
ആ ശരിക്ക് വീട് എവിടെയാ?
വീട് തിരുവല്ലയില്.
തിരുവല്ലല്ലേ? തിരുവല്ലയിൽ നിന്ന് ഇതിനു വേണ്ടി മാത്രം വന്നതാണല്ലേ?
അഭിപ്രായം പറയുമ്പോൾ പോകും.
അതെ, ഇതിനു വേണ്ടി
ഓക്കെ, അത് എങ്ങനെയാ അറിഞ്ഞേ അപ്പൊ ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്?
ഇത് ഇൻസ്റ്റഗ്രാമിലൂടെ അറിഞ്ഞ.
അറിഞ്ഞാണ്. മിഡ് നൈറ്റ് റണ്ണ് കൊണ്ടൊക്കെ കിട്ടുന്ന ഒരു ആത്മവിശ്വാസം എന്ന് കേൾക്കാറുണ്ട്. അപ്പൊ ഈ ആത്മവിശ്വാസം ഉണ്ടോ ശരിക്കും? അങ്ങനെ സംഭവിക്കുന്നുണ്ടോ?
അത് ഞാൻ ഓൾറെഡി ഞാൻ ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്.
ഇപ്പൊ വന്നതിന്റെ ഫീലിങ്സ് ഒന്ന് പറഞ്ഞാൽ മതി.
എനിക്ക് സോളോ ഒക്കെ പോകാൻ ഭയങ്കര താല്പര്യമാണ്.
ആ
ഞാൻ പോകാറുമുണ്ട്.
ആ
ഒരു സന്തോഷം, ഇങ്ങനെ കുറെ ആൾക്കാരെ കാണാം.
അതെ അതെ,
പിന്നെ നമ്മുടെ ഹെൽത്ത് ഇങ്ങനെ ഒരു റൺ ചെയ്യാൻ നമുക്ക് പറ്റുമെന്നുള്ള ഒരു
നമ്മളോട് തന്നെ ഒരു ബഹുമാനം തോന്നുന്ന ഒരു.
ബഹുമാനം, അത് ഭയങ്കര ഇതുണ്ട്.
ഓക്കെ ഓക്കെ
ഇത് കംപ്ലീറ്റ് ചെയ്തപ്പോൾ അങ്ങനെ ഒരു ഇനിയും പറ്റും, ഇനിയും ചെയ്യാൻ എന്താ നമുക്ക് ആഗ്രഹമുള്ളതല്ല, ഇനി നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു.
ഓക്കെ. ഈ
എനിക്ക് വളരെ സന്തോഷമാണ്. ഞാൻ സെക്കൻഡ് ടൈമാണ്. എന്താ പറയുക, എൻ്റെ ഹെൽത്തിൻ്റെ ഒരു റീചെക്ക്. അതായത് അത് മാത്രമല്ല, മിഡ് നൈറ്റ് റൺ എന്ന് പറയുമ്പോഴത്തേക്കും ആദ്യം ഞാൻ ഇറങ്ങണത് എൻ്റെ ജോലിക്ക് വേണ്ടി. അതായത് ഞാൻ ആദ്യമായിട്ട് ബൈക്ക് എടുത്തപ്പോഴാണ് രാത്രി പാതിരാത്രി ബൈക്ക് ഓടിക്കാൻ പഠിക്കാൻ വേണ്ടി എറണാകുളത്തോട്ട് തന്നെ.
ഉം, ഉം, ഉം.
അന്നാണ് ഞാൻ ആദ്യമായിട്ട് രാത്രി ഇറങ്ങണത്.
ഇറങ്ങുന്നത്. ആ.
അന്ന് കുറേ വിവാദം ഉണ്ടായിട്ടുണ്ട്, പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് സിനിമയ്ക്ക് കയറി കഴിഞ്ഞിട്ടാണെങ്കിലും ശരി, എൻ്റെ ഫീൽഡിൽ ഞാൻ എന്താണെന്നറിയാൻ പാടില്ലാണ്ട് രാത്രി എങ്ങാടാ പോണേന്ന് അറിയാണ്ട് ഒരുപാട് വിവാദം ഉണ്ടായിട്ടുണ്ട്. എനിക്കെതിരെ ആക്രമണം വരെ ഉണ്ടായിട്ടുണ്ട്, പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. നാട് മൊത്തം നാട്ടുകാർക്കായിരുന്നു പ്രശ്നം.
ഓക്കെ, നിങ്ങൾക്കല്ലേ പ്രശ്നം, നാട്ടുകാർക്കാണ് പ്രശ്നം അല്ലേ?
ഞാൻ എങ്ങാടാ. അത് കഴിഞ്ഞ് ലോഹം എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റ് ഹൈക്കോർട്ടിൽ ജംഗ്ഷനിൽ വെച്ച് നടക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത് ആൾക്കാർ വിശ്വസിക്കാൻ തുടങ്ങി. ഞാൻ സിനിമയിലാണ്, ഫൈറ്റ് വുമൺ ആണ്, മാഫിയ അസിസ്റ്റന്റ് ആണ്.
ആ ആ ഉം.
ഇപ്പോൾ ഞാൻ പബ്ലിക്കായിട്ട് പറയുമ്പോഴത്തേക്കും ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കാം, 18 വർഷം മുമ്പാണ് ഞാൻ രാത്രി ഇറങ്ങിയിട്ടുള്ളത്.
ആ ആ
അന്ന് അത്യാവശ്യം എന്താ പറയുക, ട്രാൻസ്ജെൻഡേഴ്സും ബാക്കിയുള്ളവരേ ഉള്ളൂ. അപ്പൊ ആ കൂട്ടത്തിൽ എന്നെയും പെടുത്തി കാണും.
ട്രാൻസ്ജെൻഡേഴ്സും കുറവാന്ന്.
അന്ന് കുറവാണ്, ഞാൻ കാണാറില്ല.
അതെ അതെ.
അന്ന് രസമാണ്, ഞാൻ മാത്രമുള്ളൊരു പെണ്ണ്.
ഉം.
അതുപോലെ ആണുങ്ങൾ അതിനെ പരമാവധി ഉണ്ടാവാറില്ല, പരമാവധി ആ രാത്രി ഉണ്ടാവാറില്ല. ഒരു എന്താ പറയാ, ഗോശ്രീ പാലത്തിലൊക്കെ കയറാന്ന് വെച്ചാൽ ഭയങ്കര രസമായിരുന്നു, ആരും ഇല്ലാത്തൊരു സ്ഥലത്ത്
വീടിന്റെ ഇവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടോ അങ്ങനെ വെച്ചാൽ ആൾക്കാർ
ഉണ്ട് പോലീസുകാരെ. പിന്നെ അത് കഴിഞ്ഞ് പോലീസുകാർക്കൊക്കെ നമ്മളെ കാണാൻ തുടങ്ങി. അങ്ങനെ എക്സ്പീരിയൻസ്.
അറിയാം.
പിന്നെ ഇപ്പൊ കുട്ടികൾ കണ്ടില്ലേ, ഇത്രയും രാത്രി അവർക്ക് ഇപ്പൊ സ്വാതന്ത്ര്യമുണ്ട്.
അതെ
ഇപ്പൊ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുവാ എത്രത്തോളം മാറ്റം വന്നിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ.
അതെ അതെ അതെ.
ഇപ്പൊ ഞാൻ ആരാണെന്ന് എന്താണെന്ന് അറിയാണ്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. എൻ്റെ അടുത്ത് ഭയങ്കര കമ്പനിയായി.
ആ ആ
അത് കഴിഞ്ഞാണ് ഞാൻ ഇന്ന ആളാന്ന് പറഞ്ഞത്.
ആ ആ
വന്ന് പോകാൻ നേരത്ത് അത് ഒരു ഐഡന്റിറ്റി വേണ്ടെന്നേ, അങ്ങനെ ഒരു ഐഡന്റിറ്റി വേണ്ട.
ആ
എല്ലാവരും ഈക്വൽ.
ഓക്കെ ഓക്കെ.
നമ്മുടെ കുട്ടികൾ, നമ്മുടെ അനിയത്തി കുട്ടികൾ, നമ്മുടെ ചേച്ചിമാർ, അങ്ങനെ ഒരുപാട് പേര് പ്രായമുള്ളവരുണ്ടായിരുന്നു. അവരുടെ ഹെൽത്ത് റീചെക്ക് ചെയ്യുക. അത് മാത്രമല്ല, സ്ത്രീകൾക്ക് രാത്രി ഓടാനുള്ള സ്വാതന്ത്ര്യമല്ല വേണ്ടേ, സ്ത്രീകൾക്ക് ഫ്രീ ആയിട്ട് ബ്രീത്ത് ഈസി നടക്കാനുള്ളത്, അതായത് എൻജോയ് ചെയ്യണം, രാത്രി എൻജോയ് ചെയ്യാനുള്ളത് ഇതാ വേണ്ടേ.
ആ ആ ആ ആ.
നമ്മുടെ ഇവിടെ ഇല്ല, കണ്ടോ, ഇല്ല. പല പ്രശ്നങ്ങളും ഉള്ളത്. അവർക്ക് അവരുടെ ഗ്യാങ്ങായിട്ട് ഇറങ്ങാൻ പറ്റണം, ഒരു സൈക്കിൾ എടുത്ത് ഇറങ്ങാൻ പറ്റണം. അങ്ങനെയുള്ള ഒരു രസകരമായിട്ടുള്ള ഒരു ഏരിയയിൽ നല്ല ഇതൊക്കെ ഉണ്ടെങ്കിൽ അവരിറങ്ങും ധൈര്യത്തോടെ.
ഉം.
നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ലേ?
ഓക്കെ, എങ്ങനെയാണ് മിഡ് നൈറ്റ് റൺ എങ്ങനെ ആഘോഷിച്ചോ?
നല്ല എൻജോയ് ചെയ്തു, പാട്ടൊക്കെ പാടി നല്ല രസത്തിലാണ് നടന്നിരുന്നത്.
എൻജോയ് ചെയ്തു? അതല്ലേ?
ഓടി.
മിസ് ചെയ്തു. എനിക്ക് അങ്ങനെ ഒരു ഗ്യാങ്ങിനെ മിസ് ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പാട്ട് പാടാനും ഡാൻസ് കളിക്കാൻ റോട്ടികളും ഭയങ്കര അലമ്പായിരുന്നു. ആൾക്കാരുണ്ടായിരുന്നു, പൂക്കളിക്കാനും എൻജോയ് ചെയ്താ വന്നേ. പക്ഷെ ഈ പ്രാവശ്യം 10 കിലോമീറ്ററിൽ പോയി.
പകുതി എത്തിയപ്പോഴേക്കും പിന്നെ പാട്ടിന്റെ പോലെ പാട്ട് പാടിയ.
ഓക്കെ, നിങ്ങളൊക്കെ എവിടുന്നാ?
എന്റെ വീട് തൃശ്ശൂര്.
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 തൃശ്ശൂര്. ഈ തൃശ്ശൂരിൽ നിന്നും പത്തനംതിട്ടയിൽ നിന്നും കൊല്ലത്തുനിന്നും ഒക്കെ ആൾക്കാർ ഇതിനു വേണ്ടി തന്നെ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്. ആ ഇതിനു വേണ്ടി വന്നതാ, ഇന്ന് വൈകുന്നേരം വന്നതാ.
ഓക്കെ, അറിയാത്തവരൊക്കെ അറിയട്ടെ. ശരി, 10 കിലോമീറ്റർ ഫിനിഷ് ചെയ്തല്ലേ?
അഭിപ്രായം
അതെ അതെ, ഹാപ്പി.
ഓക്കെ, എങ്ങനെ, ഹാപ്പിയാണോ? ഹാപ്പിയാണ്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വെൽ ഓർഗനൈസ്ഡ് പ്രോഗ്രാം, അടിപൊളിയായിരുന്നു.
ആ ആ ഇത് വുമൻസിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നടത്തുന്നത് അവർക്ക് ഒരു ആത്മവിശ്വാസം കൂട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരു എഡ്യൂക്കേറ്റീവ് ആണല്ലോ, അപ്പോൾ വളരെ നല്ലതാണ്.
ആ
കാരണം പല ഫ്രണ്ട്സിനെ നമുക്ക് പുതിയതായിട്ട് കിട്ടി.
ആ ആ
ഇപ്പൊ ഈ ഓടുന്നതിന്റെ ഇടയ്ക്ക് ഒരു പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ കിട്ടി. That's good experience.
okay okay Okay. അപ്പോൾ ഈ പ്രോഗ്രാം, ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ ഇനി ഒത്തിരി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
കൂടുതൽ വേണം. അതെ അതെ, കൂടുതൽ വേണം.
ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം <laughs> മോനും ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, ഫുൾ സപ്പോർട്ട്.
ആ, ഓക്കെ ഓക്കെ, ഫുൾ സപ്പോർട്ടാണ്.
അതെ
ഓക്കെ, അപ്പോൾ ഫാമിലിയൊക്കെ ഇവിടെ ഇരിക്കുവാണോ? ഇതോ കൂടെ ഓടിയോ?
അതെ അതെ, ഹസ്ബൻഡും കുഞ്ഞൊക്കെ ഉണ്ടായിരുന്നു, അവർ വെയിറ്റ് ചെയ്തു.
ഉണ്ടായിരുന്നു. ഓക്കെ, അവർ വെയിറ്റ് ചെയ്യാണ്.
അതെ അതെ
അപ്പം ഇങ്ങനെയുള്ള ഹസ്ബൻഡിനെയും മക്കളെയൊക്കെ കിട്ടിയതിൽ ഒത്തിരി ഭാഗ്യവതിയാണ്.
അതെ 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 അതെ, ഇത്രയും നേരം വെയിറ്റ് ചെയ്തു.
ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് വരണമെന്നൊക്കെ.
അതെ അതെ.
പക്ഷെ ആ കുഞ്ഞുങ്ങളെ നോക്കാൻ ആളില്ല, കുഞ്ഞുങ്ങൾ തനിച്ചാവും. എനിക്കുണ്ടായിരുന്നതൊക്കെ തന്നെയാ. ഇപ്പൊ എന്റെ കുഞ്ഞുങ്ങൾ വലുതായതിനു ശേഷമാണ് ഞാൻ
മാരെ കണ്ടു, ഹസ്ബൻഡ്സ് കൂടെ വന്നിട്ട് ഇരുന്ന് സെൽഫി എടുത്ത് പോണ
എന്ത്
ആഹാ.
കണ്ടു. ആ അല്ല,
വുമൺസ് ഡേ എന്ന് പറയുമ്പോ പെണ്ണുങ്ങളുടെ മാത്രമല്ല ആണുങ്ങളുടെ സപ്പോർട്ട് കൂടി വുമൺസ് ഒരു മുമ്പോട്ട് വരുമ്പോഴൊക്കെ അതിന് ഏറ്റവും ഇരട്ടി മധുരം എന്ന് പറയും.
ഒരു ചേട്ടൻ ഒരു ചെറിയ
നമ്മ തനിച്ചു വന്നു കഴിഞ്ഞാൽ മധുരം ഇരട്ടി മധുരമൊക്കെ തന്നെയാ. പക്ഷെ ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു അച്ഛന്റെ സപ്പോർട്ട്, ഒരു പെൺകുട്ടി, ഒരു ഫ്രണ്ടിന്റെ സപ്പോർട്ട് ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യം അതാ.
ഒരു ചെറിയ കൊച്ചിനെ എടുത്തിട്ട് ഡാഡിനെ താറ്റ പറയണുണ്ടായി.
അപ്പൊ ഞാൻ തനിച്ചാ, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. പക്ഷെ അത് എന്താ പറയാ, ഒരു കുഞ്ഞ് തനിച്ചാണ് എന്റെ ഭർത്താവിന്റെ നമ്മുടെ കൂടെ എൻജോയ് ചെയ്യണ്ടല്ലേ, ഓടിക്കൊണ്ടാവുന്നേ, ടെൻഷൻ വേണ്ട.
ആ
നടന്നു പറഞ്ഞാലും അമ്മമാർക്ക് എന്തായാലും ടെൻഷൻ ഉണ്ടാവും. കുഞ്ഞ് അവിടെയാണെങ്കിലും മറ്റൊരാളുടെ കൈ കൊടുത്താണെങ്കിലും ടെൻഷൻ ഉണ്ടാവും.
ആ ആ.
പക്ഷെ ഫാമിലി, ഇപ്പൊ ഒരു ഫാമിലി വന്നിട്ട് മരുമകൾ ഓടണു, ഫാമിലി കുഞ്ഞുങ്ങളെ നോക്കി ഇവിടെ ഇരിക്കണു.
അതെ അതെ അതെ. ആ ആ ആ.
മനോഹരമായ കുറെ കാര്യങ്ങളുണ്ട്.
വേണമെങ്കിൽ ഇതൊക്കെ സാധിക്കും അല്ലേ?
പിന്നെ ഒരു യൂട്യൂബ് ഒരു ഇൻസ്റ്റ ഐഡിയില് എന്താ പറയാ, പെൺകുട്ടികളുടെ എന്തൊക്കെ സ്ത്രീ സ്വാതന്ത്ര്യം, എന്താ കിച്ചൺ മാത്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ വൃത്തികേടായിട്ടേക്കണേ.
നമ്മള് ഉം
അവരൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഒരു കുഞ്ഞിനെ പ്രസവിച്ച് എന്താ പറയാ, ആൺകുട്ടികളെ വേണ്ടാന്നൊരു അമ്മ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ആൺപിള്ളേരുണ്ടാവൂല. പിന്നെ സ്ത്രീ സ്വാതന്ത്ര്യമായില്ലേ മൊത്തത്തില്. അപ്പൊ അതൊന്നും ചിന്തിക്കണില്ലല്ലോ പെണ്ണുങ്ങൾ അല്ലെ? പ്രസവിക്കുന്ന ഒരു അമ്മമാരും ആൺകുട്ടികൾ വേറെ പെൺകുട്ടികൾ വേറെ എന്ന് കാണുന്നില്ല.
ഉം.
ഈ അമ്മമാരെ തന്നെയാണ് പെൺകുട്ടികളെ താഴ്ത്തി ആൺകുട്ടികളെ സ്ട്രോങ് ആണെന്ന് പറഞ്ഞ് വളർത്തണേ. അത് മാറ്റുക. പെൺകുട്ടികൾ ആണെന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറെ ആൺപിള്ളേരുടെ മൈൻഡ് മാറും, കുറെ പെൺപിള്ളേരുടെ മൈൻഡും മാറും.
ഇപ്പൊക്കെ കുറഞ്ഞു.
ഇപ്പൊ
Boys have always privilege.
ഇപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്.
അല്ല എപ്പോഴും പിന്നെ ചാളക്ക് പാല് നമുക്ക് വാലിന്റെ തുമ്പും തലയുടെ ഭാഗവും നമുക്ക് എന്നിട്ട് നടുഭാഗം എടുത്ത് കൊടുക്കുന്ന അമ്മമാർ ഇപ്പോഴും ഉണ്ട്. അത് അപ്പോഴങ്ങനെ തന്നെയാ. 2 പീസും ചിക്കൻ പീസ് കൊടുത്തിട്ട് ചിക്കന്റെ എല്ലും പീസ് ചിറകും കാര്യങ്ങളൊക്കെ തന്നെ പെൺപിള്ളേർക്ക് തന്ന് വളർത്തുന്ന അമ്മമാരുണ്ട്. അതുകൊണ്ട് ലൈഫ് ലോങ് അത് മാത്രമേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുക അല്ലേ? എപ്പോഴും മുള്ളു മാത്രം, മക്കളുടെ മുള്ള്, അച്ഛൻ ഭർത്താവിന്റെ മുള്ള്.
മുള്ള്.
ഇപ്പോഴും രണ്ട് മക്കളുടെ ബാക്കി തിന്ന് കഴിഞ്ഞിട്ട് ഞാൻ തിന്നാൻ പറ്റാറുള്ളൂ. കാരണം അത് ശീലമാക്കി കളഞ്ഞു.
ആഹാ.
ആ ശീലങ്ങൾ മാറ്റുക. കാരണം പെൺപിള്ളേർക്ക് അവരുടെ പിന്നീട് അവര് ഫ്രീഡത്തെ കുറിച്ച് പറയുമ്പോഴത്തേക്കും അവരെ തെറി പറയാൻ വേണ്ടി ആൺപിള്ളേർ പുറകെ വരുക.
എന്ത് ഫ്രീഡം നിനക്കൊക്കെ ഇനി വേണ്ടേന്ന് ഇങ്ങനെ വേണം. നമ്മളൊരാളെ അപായപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് പബ്ലിക് വന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം വേണം.
ഓക്കെ.
ഞാൻ ഇന്നത് കാരണം കൊണ്ടാണ് ഇങ്ങനെ ആയെന്നുള്ളത് പറയാനൊരു ഫ്രീഡം വേണം.
ഇങ്ങനെ ഒരു പ്രോഗ്രാം ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ എവിടെ നിന്നാണെങ്കിലും ഓടിയെത്തുന്നല്ലേ?
എന്തായാലും അടുത്ത പ്രാവശ്യം കോഴിക്കോട് ഓടാൻ പോണ്ട് ഞങ്ങള്.
അതെ. ഓക്കെ, പേരെങ്ങനെ?
ഗീതപ്രിയ.
ഗീതപ്രിയ.
അഷിത.
അഷിത. മോളുടെ പേര്?
ജെഫി.
ജെഫി. ഓക്കെ.